സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 11, 12 തീയതികളിൽ 48 മണിക്കൂർ പണിമുടക്കുന്നു. പണിമുടക്കിന്റെ ഭാഗമായി നടക്കുന്ന എയർടെൽ കുണ്ടന്നൂർ ഓഫീസിലേക്ക് ഉള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്.
എയർടെൽ ജീവനക്കാർ 48 മണിക്കൂർ പണിമുടക്കി കൊച്ചി കോർപ്പറേറ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. എയർടെൽ മാനേജ്മെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നടപടിക്കെതിരെ ജീവനക്കാർ കൊച്ചി കോർപ്പറേറ്റ് ഓഫീസിലേക്കാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഭാരതീയ പ്രൈവറ്റ് ടെലികോം മസ്ദൂർ സംഘ് BPTMS BMS നേതൃത്വത്തിൽ നടക്കുന്ന 48 മണിക്കൂർ പണിമുടക്കിന്റെ ഭാഗമായിട്ട് മാർച്ചും ധർണയും നടത്തിയത്. അന്യായമായി പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കുക, VDA അനുവദിക്കുക, നിലവിലുള്ള തൊഴിലാളിക്ക് ജോലി സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ശമ്പള വർധനവ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് മാർച്ചിൽ ഉന്നയിച്ചത്. പ്രതിഷേധ മാർച്ച് എയർടെൽ ഓഫീസിന് മുമ്പിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ BMS ദേശീയ നിർവാഹക സമിതി അംഗം സി ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു. എയർടെൽ മാനേജ്മെന്റ് തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുവാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ എയർടെൽ നെറ്റ്വർക്ക് സമ്പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുന്നറിയിപ്പ് നൽകി. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. BPTMS union working president KG Srikanth അധ്യക്ഷത വഹിച്ച സമരപരിപാടിയിൽ BMS സംസ്ഥാന സെക്രട്ടറി CB Varghese, BMS Ernakulam ജില്ലാ സെക്രട്ടറി ധനീഷ് നീറിക്കോട്, BPTMS സംസ്ഥാന general secretary K Jayesh, Asianet employees Sangh general secretary Deepak Manohar, BPTMS zonal secretary Soju Chandran എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള BMSന്റെ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു.
രാവും പകലും ഒരുപോലെ, രാവും പകലും ഒരുപോലെ, രാവും പകലും ഒരുപോലെ, രാവും പകലും ഒരുപോലെ. സേവനമേകും തൊഴിലാളി, ടെലികോം മേഖല തൊഴിലാളി, അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി ചെയ്തിടുന്നൊരു സമരമിതാ,
അതുകൊണ്ട് വളരെ വളരെയേറെ ആത്മസംയമനം പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപക്ഷെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് എയർടെൽ മാനേജ്മെന്റിനോട് പറയാനുള്ളത്, വാതായനങ്ങൾ ഇനിയും തുറന്നു കിടക്കുകയാണ്. നമുക്ക് ചർച്ച ചെയ്യാം. എപ്പോഴും നല്ലത് ഡയലോഗ്സ് ആണ്. കൺസിലേഷൻ ഞങ്ങൾ തള്ളിക്കളഞ്ഞിട്ടില്ല. ഏകപക്ഷീയമായി ചർച്ചയ്ക്ക് പോകുന്ന നേതാക്കന്മാരെ അപമാനിക്കുക, ഏകപക്ഷീയമായി തൊഴിലാളികളെ പല ഭാഗങ്ങളായി നീക്കം ചെയ്യുക, ഏകപക്ഷീയമായി ഭയപ്പെടുത്താൻ ശ്രമിക്കുക, ഇത് ഒരു കാരണവശാലും BMS അംഗീകരിക്കില്ല എന്ന് ഞാനിവിടെ പറയുകയാണ്. അതുകൊണ്ട് let's you start the discussion.
ഈ ഡോറുകൾ ഓപ്പണാണ്. ആത്യന്തികമായി അടച്ചുപൂട്ടി നാളെ എയർടെലിന്റെ ടവറുകൾ തകർക്കുക എന്നല്ല ലക്ഷ്യം. ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. സമരം എന്ന് പറയുന്നത് തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ അവസാനത്തെ ആയുധമാണ്. നമ്മളെ സംബന്ധിച്ച് ഈ പണിമുടക്ക് പരിപൂർണമായും ജീവനക്കാരന്റെ മർമ്മപ്രധാനമായ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള സമരമല്ല. ഈ സമരത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വരാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളെ ഒഴിവാക്കുവാൻ ഇതൊരു സൂചനയാക്കി എയർടെൽ മാനേജ്മെന്റ് കണക്കാക്കണം. ഈ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കാതെ ഈ സമരം പരിഹരിക്കുവാനുള്ള ചർച്ചകൾ അടിയന്തരമായി എയർടെൽ മാനേജ്മെന്റ് ആരംഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, അതല്ല എങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്നത് വലിയ സമരങ്ങളെ നേരിടാൻ നിങ്ങൾ തയ്യാറാകണം എന്ന സൂചന നൽകിക്കൊണ്ട് ഔപചാരികമായി ഈ ധർണാ സമരം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഹിന്ദ്.
കഴിഞ്ഞ 15ഓളം വർഷത്തിൽ അധികമായിട്ട് എയർടെലിന്റെ വിവിധ യൂണിറ്റുകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ എയർടെൽ നിഷേധിച്ചതിന്റെ ഫലമാണ് ഇത്രയും ഇന്നിവിടെ കണ്ട ഈ തൊഴിലാളി പ്രതിഷേധം. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ടെലികോം മേഖല എന്നുള്ളത് ഒരു സർവീസ് മേഖലയാണ്. മറ്റു മേഖലകളെ പോലെ അല്ലെങ്കിൽ ഒരു സെയിൽസ് അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി എന്നീ മേഖലകളെ പോലെ ഒരിക്കലും ഒരു നമ്മുടെ പെർഫോമൻസ് ബേസിൽ ശമ്പളം നിശ്ചയിക്കാൻ കഴിയാത്ത ഒരു മേഖലയാണ് ടെലികോം സെക്ടർ എന്ന് പറയുന്നത്. ഇതൊരു കമ്പൈൻഡ് ഒരു തൊഴിലാളി മാത്രം ജോലി ചെയ്താൽ ഇവിടെ ഒരു ഔട്ട്പുട്ടും ഉണ്ടാവില്ല. ഒരു കൂട്ടം തൊഴിലാളികൾ ഒന്നായി ചേർന്ന് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇവിടെ ഒരു ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കൂ. അത്തരത്തിൽ വർക്ക് ചെയ്തു പോകുന്ന ഒരു മേഖലയിൽ തീർത്തും അതാര്യവും വിചിത്രവുമായിട്ടുള്ള ഒരു പെർഫോമൻസ് ബേസ്ഡ് സാലറി നിശ്ചയിക്കാൻ തുനിഞ്ഞത് തന്നെ എയർടെൽ മാനേജ്മെന്റ് തലതിരിഞ്ഞ നയങ്ങൾക്ക് ഉദാഹരണമാണ്. നമ്മുടെ ഇൻഡസ് ടവേഴ്സ് ആയാലും റിലയൻസ് ജിയോ ആയാലും ടാറ്റ ആയാലും അല്ലെങ്കിൽ വോഡാഫോൺ ഐഡിയ ആയാലും മറ്റു കമ്പനികളെല്ലാം തന്നെ വേരിയബിൾ DA, നമ്മുടെ ജീവിത വില നിലവാര സൂചികക്കനുസരിച്ചുള്ള വേരിയബിൾ DA 6 മാസം കൂടുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് തരുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത് നമ്മുടെ തൊഴിലാളികൾക്ക് VDA അനുവദിക്കാത്തൊരു പ്രശ്നമാണ്. കേരളത്തിലെ എയർടെൽ മാനേജ്മെന്റ് മാത്രമാണ് ഈ തൊഴിലാളികൾക്ക് VDA കൃത്യമായിട്ട് അനുവദിച്ചു പോരാത്തത്. ഇതിനെതിരെ ഏതറ്റം വരെ പോയാലും എത്ര ശക്തമായ സമര പരിപാടികൾ നടത്തേണ്ടി വന്നാലും ഇനി അത് നേടിയെടുത്തതിന് ശേഷം മാത്രമേ BPTMS union ഇനി വെറുതെ ഇരിക്കൂവെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, തൊഴിലാളികളെ അകാരണമായി പുറത്താക്കുന്ന ഒരു പ്രശ്നമാണ്. എയർടെൽ OFC എഞ്ചിനീയർമാരായിട്ട് ജോലി ചെയ്യുന്ന രണ്ട് തൊഴിലാളികളെ കേവലം പോലീസ് FIR വീണു എന്നൊരൊറ്റ കാരണത്താൽ തൊഴിലിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. ഡൊമസ്റ്റിക് എൻക്വയറിയിൽ തീർത്തും നിരപരാധികളാണെന്ന് തെളിഞ്ഞ ഈ തൊഴിലാളികളെ ആ എയർടെലിന്റെ മാനേജ്മെന്റ് വെച്ചിരുന്ന ഒരു എൻക്വയറി കമ്മീഷൻ റിപ്പോർട്ടിന്റെ പേരിൽ മാത്രം അവിടെ നമ്മൾ ആ തെളിവ് സഹിതം ആ എൻക്വയറി റിപ്പോർട്ട് കള്ളത്തരമാണെന്ന് തെളിയിച്ചു കൊടുത്തിട്ട് പോലും ആ തൊഴിലാളികളെ അകാരണമായി പുറത്താക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ എയർടെലിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2023 വർഷം 2024 ജൂണിൽ അവസാനിച്ച അവരുടെ സേവന വേതന കരാർ നിലവിൽ പുനഃസ്ഥാപിക്കാൻ എയർടെൽ മാനേജ്മെന്റിന്റെ വിചിത്രമായ നടപടികൾ കൊണ്ട് നമുക്ക് സാധിച്ചിട്ടില്ല. മറ്റൊരു യൂണിറ്റായ എയർടെൽ ഐവാൻ
എയർടെല്ലിൽ നമ്മൾ 48 മണിക്കൂർ പണിമുടക്ക് തുടങ്ങിയിരിക്കുകയാണ്. ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ മനുഷ്യന്, തൊഴിലാളിക്ക് തൊഴിലിടത്തിൽ അന്തസ്സോടെ അഭിമാനത്തോടെ ഈ നാട്ടിലെ സാമൂഹ്യ സാഹചര്യം അനുസരിച്ച് അന്തസ്സായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണിമുടക്ക് നടത്തുന്നത്. ഈ പണിമുടക്കിന്റെ കാര്യകാരണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇവിടെ നിന്നും പിരിച്ചുവിടപ്പെട്ട കുറച്ചാളുകളുണ്ട്. അവർ ചെയ്ത തെറ്റെന്താണെന്നറിയോ? അവര് 10ഉം 15ഉം വർഷമൊക്കെയായി എയർടെല്ലിൽ ജോലി ചെയ്യുക. എയർടെൽ എന്ന് പറയുന്ന ഈ കോർപ്പറേറ്റ് ഭീമാകാര സ്ഥാപനത്തെ കെട്ടിപ്പടുക്കാൻ രാവെന്നും പകലെന്നുമില്ലാതെ ഇവര് പറയുന്ന സമയത്തൊക്കെ പോയി ജോലി ചെയ്ത് ഇതിന് ലാഭമുണ്ടാക്കി കൊടുത്ത തൊഴിലാളി അവനൊരു ഉപകരാറിന്റെ അടിസ്ഥാനത്തിലാണ് ജോലി ചെയ്യുന്നത്. സബ് കോൺട്രാക്റ്റാണ്. എയർടെൽ ഒന്നും ഏറ്റെടുക്കില്ല. അങ്ങനെ ഒരു ഉപകരാറുകാരൻ മാറി പുതിയൊരു കരാറുകാരൻ വന്നപ്പോ നിലവിൽ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളത്തെക്കാൾ വളരെ കുറവിലൊരു ഓഫർ ലെറ്റർ കൊടുത്തിട്ട് നിങ്ങൾ ജോലിക്ക് കയറണമെന്നുള്ളൊരു തിട്ടൂരം വന്നപ്പോഴാണ് നമ്മൾ അതിനെതിരെ പ്രതിഷേധിച്ചത്, ഇല്ലേ? നമുക്ക് ഈ നാട്ടിൽ ന്യായമായി ലഭിച്ചുകൊണ്ടിരുന്ന ശമ്പളം വെട്ടിക്കുറച്ചുകൊണ്ട് മറ്റൊരു കരാറുകാരൻ അവന്റെ പരമാവധി ലാഭമെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ശമ്പളത്തിൽ കൈവച്ചപ്പോഴാണ് നമ്മൾ ഈ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
ഇന്റർനെറ്റും ഫോൺ കോളും ഇടതടവില്ലാതെ നൽകുന്ന സേവനം നൽകുന്ന തൊഴിലാളിയെ കള്ളക്കേസും ഗുണ്ടായിസും പെരുവഴിയാണ് തൊഴിലാളി.